ഏറ്റവും പുതിയ ക്ഷേമ പെൻഷൻ അറിവിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നവംബർ മുപ്പത് ക്ഷേമ പെൻഷൻ നാളെ മുതൽ നടപടി തുടങ്ങുന്നു. ഡിസംബർ ഒന്ന് മുതൽ നടപടി തുടങ്ങി ഡിസംബർ പത്തിനുള്ളിൽ വിതരണം ആരംഭിക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. നമുക്ക് ഫുള്ളായിട്ട് വീഡിയോ നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്കറിയാം, മാർച്ച് മാസം തുടങ്ങി എല്ലാ മാസം സർക്കാർ മുടങ്ങാതെ ക്ഷേമ പെൻഷൻ നമുക്ക് നൽകി പോരുന്നതാണ്. നിങ്ങളെപ്പോലെ തന്നെ ഞാനും ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഒരാളാണ്. ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് മാർച്ച് മാസം തുടങ്ങി എല്ലാ മാസവും മുടങ്ങാതെ നമ്മുടെ അക്കൗണ്ടിൽ എത്തിച്ചേരുന്നതാണ്. അനധികൃതമായി കുറേ ആളുകൾ മേടിക്കുന്നുണ്ടെന്ന് സർക്കാരിന് വിവരം കിട്ടി. അവർക്ക് എതിരെ കർശനമായ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങി സർക്കാർ. അധ്യാപകരും ഗസറ്റഡ് ഓഫീസറും അതുപോലെ ജീ സർക്കാർ ജീവനക്കാരും ഒക്കെ ഒരു ലക്ഷത്തിലധികം ശമ്പളം വാങ്ങിച്ചിട്ടും പാവങ്ങളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വരുന്ന സർക്കാർ സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് പലിശ സഹിതം ഈടാക്കാനാണ് പിണറായി സർക്കാരിൻ്റെ തീരുമാനം. എന്തായാലും ഈ നടപടി ജനങ്ങൾ മൊത്തം ഇരുകൈ നീട്ടി സ്വീകരിക്കുകയാണ്. ധനകാര്യമന്ത്രിക്ക് എല്ലാവരുടെയും കയ്യടിയാണ്. ഈ തിന്മയ്ക്കെതിരെ ധനകാര്യ മന്ത്രി സ്വീകരിച്ച നടപടി എന്തായാലും അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്കറിയാം, ഈ ഡിസംബർ മാസം നവംബർ മാസത്തെ പെൻഷനും ഡിസംബർ മാസത്തെ പെൻഷനും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറാണ് നമ്മുടെ അക്കൗണ്ടിൽ എത്തിച്ചേരുക. വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർക്ക് ഒരുപാട് നന്ദി, ഒരുപാട് സഹായമാണ് ഈ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ. അവർക്ക് മരുന്ന് മേടിക്കാനും മറ്റാവശ്യങ്ങൾക്കും ഒക്കെ ഈ പെൻഷനെ ആശ്രയിച്ച് ഒരുപാട് ജനങ്ങൾ ജീവിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഒരു കൈത്താങ്ങാണ് ഈ ക്ഷേമ പെൻഷൻ. പിന്നെ പിന്നെ നമുക്കറിയാം, നാല് മാസത്തെ കുടിശ്ശികയാണ്. അതിൽ രണ്ട് മാസത്തെ കുടിശ്ശികയാണ് ഈ ഈ മാസം വിതരണം ചെയ്യുക. അല്ല, ഒരു മാസത്തെ നടപ്പ് മാസത്തെ പെൻഷനും പിന്നെ നവംബർ മാസത്തെ കുടിശ്ശിക പെൻഷനുമാണ് വിതരണം ചെയ്യുക. ടോട്ടൽ മൂവായിരത്തി ഇരുന്നൂറ്. ഇനി നമുക്കറിയാം, മൂന്ന് മൂന്ന് മാസത്തെ പെൻഷൻ ഇനിയും ബാക്കിയുണ്ട്. അത് അടുത്ത വർഷമാണ് ലഭിക്കുക. അപ്പോൾ ഇതുപോലത്തെ അറിവുകൾ അറിയാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Vishnu creation നിങ്ങളുടെ ഒപ്പം.
നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ എന്നും കൂടെ കാണും. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ഈ കമൻറ്റ് ബോക്സിൽ മാന്യമായ രീതിയിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാൻ ഞാൻ പിന്നീട് വീഡിയോ ചെയ്യുന്നതാണ്. ഓക്കെ, ബൈ ഫ്രണ്ട്സ്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം എന്ന ശുഭാപ്തി പ്രതീക്ഷയോടെ Vishnu creation.